ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ താരറാണിയായിരുന്നു സമീറ റെഡ്ഡി. വാരണം ആയിരം എന്ന സിനിമയിലൂടെയാണ് താരം ആരാധകരുടെ പ്രിയ താരമായി മാറിയത്. സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്നിരുന്ന താരം വിവാഹത്തിന് ശേഷം പിന്നീട് സിനിമകളിൽ ഭാഗമായിട്ടില്ല. എന്നാൽ സമൂഹമാധ്യമങ്ങളിൽ സജീവമായ താരം മേക്കപ്പില്ലാതെ വീഡിയോകൾ ചെയ്ത് ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. സമൂഹത്തിലെ സ്റ്റീരിയോടൈപ്പുകളെ ചോദ്യം ചെയ്തും ബോഡി ഷെയ്മിങ്ങിനെ പറ്റി തുറന്നു സംസാരിച്ചും താരം ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. 10 വർഷം മുൻപ് വളരെ ഭ്രാന്തമായ അവസ്ഥയിലാണ് ഇൻഡസ്ട്രി ഉണ്ടായിരുന്നതെന്ന് സമീറ റെഡ്ഡി പറയുന്നു. പലരും പ്ലാസ്റ്റിക് സർജറി ചെയ്യുമായിരുന്നു. ബൂബ് ജോബ്സും നോസ് ജോബുമെല്ലാം ചെയ്യുമായിരുന്നു. എനിക്ക് എപ്പോഴും മാറിടത്തിൽ പാഡ് ഉപയോഗിക്കേണ്ടതായി വന്നിരുന്നു. ബൂബ് ജോബ് ചെയ്യുവാൻ പലരും പറഞ്ഞു. ഞാൻ അതേപ്പറ്റി ചിന്തിക്കുകയും ചെയ്തിരുന്നു. ഞാനത് അന്ന് ചെയ്തില്ല എന്നതിൽ സന്തോഷിക്കുന്നു. സർജറി ചെയ്യുന്നവരുണ്ട്, അത് അവരുടെ തിരഞ്ഞെടുപ്പാണ്. അതിൽ അവർക്ക് സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിൽ ആവാം. ഞാൻ അതിൽ ഒട്ടും തൃപ്തയായിരിക്കില്ലെന്ന് എനിക്കറിയാം എന്നേയുള്ളൂ. മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാൻ ഞാൻ ആളല്ല, സമീറ റെഡ്ഡി പറയുന്നു.